എൻ്റെ പേര് എൻ പി ഹാഫിസ് മുഹമ്മദ്. അധ്യാപകനായിരുന്നു. ഇപ്പോൾ കഥയെഴുത്തും കൗൺസിലിങ്ങുമായി മുന്നോട്ട് പോകുന്നു. ഒരു അസാധാരണമായ ഗ്രന്ഥത്തിൻ്റെ കാര്യമറിയിക്കാനാണ് എനിക്കുള്ളത്. ഡോക്ടർ നീന മുനീർ എഴുതിയിരിക്കുന്ന തൻ്റെ ജീവിതത്തിൻ്റെ പുതിയ ദിശയിലേക്കുള്ള അഭിമുഖീകരണം, ക്യാൻസർ വന്ന് രോഗത്തെ അഭിമുഖീകരിക്കുകയും അതിജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവ പാഠങ്ങൾ നമുക്ക് ഡോക്ടർ മുനീർ ഡോക്ടർ നീന മുനീറിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ലഭിക്കുന്നു. ഇത് പലതുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്നൊരു പുസ്തകമാണ്. ഇത് ഒരു വിദ്യാഭ്യാസ പഠനമാണ്, വിദ്യാഭ്യാസമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, രോഗം വന്നാൽ അതിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത് അതിൻ്റെ വിശദാംശങ്ങളോട് തന്നെ ഈ പുസ്തകത്തിലുണ്ട്. മറ്റൊരു കാര്യം ആത്മവിശ്വാസമേകുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ രോഗം വന്ന് യാതൊരു പ്രതീക്ഷയും മറ്റ് ജീവിക്കുന്നതല്ല, മറിച്ച് പ്രതീക്ഷയോടെ ജീവിക്കുന്നതാണ് രോഗത്തെ അഭിമുഖീകരിക്കുവാനുള്ള ഏറ്റവും നല്ല പാഠമെന്ന് ഡോക്ടർ നീന മുനീർ നമ്മളെ അറിയിക്കുന്നു. ഈ പുസ്തകം അതുകൊണ്ട് തന്നെ വിലപിടിച്ച ഒരു ഗ്രന്ഥമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നതിൽ ഇതിന് നിർണായകമായ പങ്ക് വഹിക്കാൻ സാധിക്കും. ഈ പുസ്തകം എഴുതുവാനുള്ള കാരണം ജീവിതത്തെ അതിൻ്റെ പുതിയ ദിശയിലേക്ക് സ്വീകരിച്ചു എന്നുള്ളത് മാത്രമല്ല, തനിക്ക് കൂട്ടുണ്ടായിരുന്ന സോഫിയ എന്ന അമ്മയെയും മേഹക് സോഫിയ എന്ന് പറയുന്ന സഹോദരിയെയും ഇതിൽ പിടിച്ചു നിർത്തുന്നത് കൊണ്ടാണ്. അവർ നൽകിയിരിക്കുന്ന സഹകരണത്തിൽ നിന്നാണ് ഡോക്ടർ നീന മുനീർ ഈ വിജയം ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതീക്ഷ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്, തളരാതെ മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.